ഹായ്, ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു പ്രത്യേക രസമാണ്, നെല്ലിക്ക രസം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനെക്കുറിച്ച് നെല്ലിക്ക കിട്ടിയപ്പം കുറച്ച് ഉപ്പും നല്ല കാന്താരി മുളക് ചതച്ചതും എല്ലാം കൂടെ ചേർത്ത് ഉപ്പിലിട്ട് വെച്ചു. അത് നല്ലതുപോലെ സെറ്റായി വന്നപ്പോൾ അതിനൊരു മൂന്ന് നെല്ലിക്ക എടുത്തു. അതിന് കുറച്ച് വെള്ളവും കൂടെ എടുത്തിട്ടുണ്ട്, കാന്താരി മുളകിൻ്റെയൊക്കെ എരിവ് കിട്ടാൻ. അത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നെല്ലിക്ക കുരു കളഞ്ഞ് ഒരു മിക്സിയിൽ അടിച്ചെടുക്കാം. അതങ്ങോട്ട് അരിച്ച് മാറ്റി വെച്ചതാണിത്. ഇനി നമുക്കിത് കടുക് വറുക്കാം. കടുക് വറുത്തിട്ട് അതിനകത്തേക്ക് കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചതച്ചതും ഒരു സ്പൂൺ ജീരകവും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് ക്രഷ് ചെയ്ത മുളക് ഇടാം. അതും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ നെല്ലിക്ക വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. അതുപോലെ തന്നെ മാറ്റി വെച്ചിരിക്കുന്ന നെല്ലിക്കയുടെ ഉപ്പിലിട്ട വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കുമ്പോൾ കുറച്ച് പുളിവെള്ളം ചേർക്കുക. പിന്നെ ഉലുവാപ്പൊടി, കായപ്പൊടി എന്നിവ ചേർത്ത് തിളച്ച് വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. മല്ലിയില, കറിവേപ്പില ചേർത്ത് ചൂടോടെ ഉപയോഗിക്കാം. നല്ലതാണ്, എല്ലാവരും ട്രൈ ചെയ്യും.